രണ്ട് കിലോമീറ്ററാണ് അഫ്ഗാനിസ്ഥാൻ ബോർഡറിലേക്ക് എന്നാണ് പറഞ്ഞത്. നാനൂറ് മുതൽ നാനൂറ്റൻപത് വർഷം വരെ പഴക്കമുള്ളൊരു മരമാണിത്. അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ തെർമിസിലെത്തി റൂമെടുത്ത് ഫ്രഷായി തുർമുദി ഇമാമിനൊക്കെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. തുർമുദിയിൽ ചേർത്തിട്ട് രണ്ട് മഹാന്മാരുണ്ട്. ആ രണ്ട് മഹാന്മാരെയും നമ്മൾ സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് മുഹമ്മദ് ബിൻ ഈസ ബിൻ സൗറ ബിൻ ഇസ്ഹാഖ് അത്തിർമിദി എന്ന മഹാന്റെ അടുത്തേക്കാണ്. അവരാണ് ഹദീസൊക്കെ റിപ്പോർട്ട് ചെയ്തത്, ബുഖാരി ഇമാമിൻ്റെ ശിഷ്യനായിട്ടുള്ള തുർമുദി ഇമാമിൻ്റെ അടുത്തേക്ക്. അത് പക്ഷേ ഇവിടുന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ പോകണം. അതിനൊരു ടാക്സി കിട്ടണം, നോക്കട്ടെ. ഇതിൽ യാൻഡെക്സിൽ മക്കാം അബു ഈസ അത്തിർമിദി എന്നാണ് കാണിക്കുന്നത്. അതിൽ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരം സോമ വരുന്നുണ്ട്. ഏകദേശം ആയിരത്തി നാനൂറ്റി സംതിങ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഒരു സംഗതി എന്താ വെച്ചാൽ ഇത് അങ്ങോട്ട് മാത്രം പോകാനുള്ളതാണ്. ഇവിടുന്ന് ഒരു ടാക്സി വിളിക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചാർജ് നോക്കിയാൽ ചിലപ്പോൾ രണ്ടായിരത്തിനൊക്കെ കിട്ടുമായിരിക്കും. ഏതായാലും അതിന് വേണ്ടി ട്രൈ ചെയ്യാണ്. ഒരു ടാക്സിക്കാരനുണ്ട്, ചോദിച്ചു നോക്കാം. Sherabad Abu Isa Tirmidhi mausoleum, I want to go there and back here.
Borib kelamiz a.
ആ ആ ആ how much?
Borasiz, ziyorat qilasiz, kelasiz.
ആ അതെ, thirty thousand. I mean one minute. മൂന്ന് ലക്ഷക്കാരൻ പറയണേ. ഓക്കെ, മൂന്ന് ലക്ഷം ആയിരത്തി തൊള്ളായിരം. ഞാൻ ഇവിടെ പറയട്ടെ കേട്ടോ. I want to go there and stay one hour there and return back to here. I want to go I want go there and stay one hour there, return back. Yeah uh how much? മൂന്ന് മൂന്ന് ലക്ഷം. ഓക്കെ, അപ്പം മുന്നിലിരിക്കാം.
Okay.
ആ കാഴ്ചകൾ കാണാൻ അത്യാവശ്യം പോകാണ്ട്. സ്മിങ്സ് ഓദിൽ, ഓക്കെ, ഹിന്ദുസ്ഥാൻ.
Odil. Hindiston?
ആ, ഇവർക്ക് റഷ്യൻ അറിയാട്ടോ, പക്ഷേ നമുക്ക് റഷ്യൻ അറിയില്ലല്ലോ.
Na.
ഇപ്പോൾ സമയം പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. നല്ല വെയിലാണ്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പം തിർമിസ് എന്ന് പറഞ്ഞ ഈ ഒരു നാടുണ്ടല്ലോ, ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ് പേരാണ് ഇവിടെ താമസിക്കുന്നത് പോപ്പുലേഷൻ. അലക്സാണ്ടർ ഗ്രേറ്റിൻ്റെ പ്രധാന ടൗണുകളിൽ ഒന്നായിരുന്നു ഈ തിർമിസ് എന്നുള്ളത്. ഇവിടെ പോകുന്ന വഴിക്ക് ഹക്കീം തിർമിദി എന്ന് പറഞ്ഞ മറ്റൊരു മഹാന്റെ മസാർ കൂടെ ഉണ്ട്. ഈ രണ്ട് മഹാന്മാരാണ് തുർമുദിലേക്ക് ചേർത്തുകൊണ്ട് അറിയപ്പെടുന്ന മഹാന്മാർ. ഈ ഹക്കീം തുർമുദിൻ്റെ അവിടെ നമ്മൾ വരുമ്പോൾ Hakim Tirmidhi no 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 okay മസ്ജിദ്, ഓക്കെ ഓക്കെ ഓക്കെ.
No. Mas masjid.
ഇത് മസ്ജിദാണ്. ഹക്കീം തുർമുദിൻ്റെ മസാർ നമുക്ക് പോകുന്ന വഴിക്കുണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പോൾ സിയാറത്ത് ചെയ്യാം. ആദ്യം നമ്മൾ നേരെ പോവാ. നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് ഷേറാബാദ് എന്നാണ്. അവിടെയാണ് നമ്മളെ പ്രധാനപ്പെട്ട തുർമുദി ഇമാമിൻ്റെ മസാറുള്ളത്. ഇത് അത്യാവശ്യം നല്ല വലിയ മസ്ജിദാണ് കേട്ടോ. വിശാലമായ ഹൈവേയിലൂടെ ഇങ്ങനെ ഉള്ള യാത്രയാണ്. ഇത് നാലുവരിപ്പാതയാണ്. നമുക്ക് പോകാനുള്ള രണ്ടുപേരും റൈറ്റ് സൈഡിലാണല്ലോ ഇവിടുത്തെ ഡ്രൈവിങ്.
മറ്റേ സൈഡിലുള്ള രണ്ട് വരിപ്പാത. അപ്പം ടോട്ടൽ നാല് വരിപ്പാതയാണ്. ആ ഇവിടെ കണ്ടോ നനക്കുന്നത് കണ്ടോ, വെള്ളം ഇങ്ങനെ ചീറ്റിക്കുകയാണ്. ലോറിയിൽ വന്നിട്ട് വെള്ളം ഇങ്ങനെ തെറിപ്പിക്കുകയാണ് ആ അതിലേക്ക്, ചെടിയിലേക്ക്. കാരണം നല്ല ചൂടല്ലേ, നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ നല്ല വെള്ളം വേണ്ടി വരും. ഇവിടെ എണ്ണ അടിക്കാൻ വേണ്ടി കയറുകയാണ്. ഇവിടെ ഗ്യാസാണ് എന്ന് തോന്നുന്നു കേട്ടോ, പെട്രോളും ഡീസലല്ല. ഇവിടെ അധികവും ഇങ്ങനെയുള്ള സംവിധാനമാണ്. ഇതെന്താണ് ഗ്യാസ്? സി എൻ ജി ആണ് കണ്ടോ, അധിക വണ്ടികളും സി എൻ ജി ആണ്. ഇവിടെ സി എൻ ജി അടിക്കുമ്പോൾ മിക്കവാറും വണ്ടീൻ്റെ പുറത്തിറങ്ങേണ്ടി വരും എല്ലാവരും. കണ്ടോ, ഹായ്, ഗ്യാസ് നിറക്കാണ് വണ്ടിക്ക്. മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സോമാണ് തോന്നുന്നത്. ഇതിൻ്റെ കണക്കങ്ങനെ അറിയില്ല. ഇത് വണ്ടിയിലേക്ക് ഗ്യാസ് ഇറക്കുമ്പോഴേ ആളുകളെ പുറത്തിറക്കും. ഞാൻ നാളെ ഇന്ത്യയിൽ അതുപോലെ തന്നെ വേറെ മഹാരാഷ്ട്രയിലെ ഏതൊരു സി എൻ ജി ഓട്ടോയിൽ കയറിയപ്പോൾ അവിടെ ഗ്യാസ് ഇറക്കാൻ കയറിയപ്പോഴും അങ്ങനെ പുറത്തിറങ്ങാൻ പറഞ്ഞിരുന്നു. ഷവർലെറ്റിൻ്റെ സ്പാർക്ക് എന്നുള്ള വണ്ടിയാണിത്. ആ കാണുന്നതാണ് ഹക്കീം തിർമിദിയുടെ മസാർ. അത് നമ്മൾ തിരിച്ചു വരുമ്പോൾ സിയാറത്ത് കേട്ടോ. ആദ്യം നമ്മൾ നേരെ പോവാം. ആദിൽ ഇസ്മിങ്സ് ഓദിൽ.
Odil.
ശരിക്കും അറബിയിലെ ആദിൽ എന്നാണല്ലോ പേര് പറയുമ്പോൾ ഓദിൽ, ഓദിൽ അതവരുടെ ഭാഷേൻ്റെ ഇതാണ് ഓദിൽ.
Odil.
ഹോജ, ഹോജ, ഹോജ.
Hoji Odil.
ഇവിടെ ഉസ്താദന്മാർക്ക് ഹോജ എന്നാ പറയാ. എച്ച് ഒ ജെ എ എന്നാണ് എഴുതുക. അവിടെ മൗലാനമാരെ അല്ലെങ്കിൽ ഉസ്താദ്മാരെ വീടിൻ്റെ മുന്നിലേക്ക് ഹോജ എന്ന് പറഞ്ഞിട്ട് അവരുടെ പേരൊക്കെ എഴുതണ കാണാം. ഓരോ നാട്ടിൽ ഓരോ രൂപത്തിലാണ്. നമ്മളിപ്പം പോകുന്ന മസാറില്ലേ, അവരുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, മുഹമ്മദ് ബിനു ഈസ ബിനു സൗറ ബിനു ഇഹാഖ് എന്നാണ് അവരുടെ പേര്, ഫുൾ പേര്. ഇവരെ പറയുന്നത് ഇസോ തിർമിദി എന്നാണ്. ഗൂഗിൾ മാപ്പിലെ കാണാം. ഇതുണ്ടോ ഷേറേബാദ്. ഷേറേബാദിൻ്റെ സ്പെല്ലിങ് ഇങ്ങനെയാണ്. ഈ ജില്ലയിൽ ഈ സ്ഥലത്താണത്. അതിൻ്റെ പേര് എഴുതിയിട്ടുണ്ടോ, ഇസോ തെർമിസ്. ഇസ എന്നുള്ളതാണ് ശരിക്കും. ഈസ എന്നുള്ള അവർ ഇസോ എന്നൊക്കെ എഴുതുള്ളൂ. നമ്മളിപ്പം യാത്ര ചെയ്യുന്നതാണ് ഈ ബ്ലൂ പോയിന്റ് കാണുന്നത്. ഇത് കണ്ടോ, ഇത് അമൂദരായ എന്ന് പറഞ്ഞൊരു നദിയാണ് ഈ കാണുന്നത്. ഈ നദിന്റെ ഇപ്പുറത്ത് ഉസ്ബെക്കിസ്ഥാനും ഈ നദിന്റെ നടുവിൽ അപ്പുറത്ത് അഫ്ഗാനിസ്ഥാനാണ്. നമ്മളിപ്പം അഫ്ഗാനിസ്ഥാന്റെ ബോർഡറിലൂടെയാണ് ശരിക്ക് ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചപ്പുറത്തേക്ക് പോയി അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ, അമൂദാര്യ, അമൂദാര്യ Afghanistan.
Amudaryo. Amudaryo, Afg'oniston.
ഇവിടെ അമൂദാര്യ എന്നുള്ളൊരു നദി ഉണ്ട്, അത് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ ബോർഡർ രണ്ട് കിലോമീറ്റർ ആണ് അഫ്ഗാനിസ്ഥാൻ ബോർഡറിലേക്ക് എന്നാണ് പറഞ്ഞത്.
Dollar deganlashdi bilan.
ഒരേപോലെ ഒരുപാട് വീടുകളൊക്കെ വരിക്ക് നിൽക്കുന്നതാണ്, ഒരേപോലുള്ള വീടുകൾ. എന്തെങ്കിലും വില്ല പ്രോജക്റ്റ് എന്താണെന്ന് അറിയില്ല, ഒരേപോലെയുള്ള വീടുകളാണ് എല്ലാം.
<laughs> Mayli, senga olib beraman.
കണ്ടോ?
<laughs>
സോ നമ്മളിതാ ഷേറാബാദിലേക്ക് കടന്നു. ഷേറാബാദ് ജില്ലയിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. ഇനി കുറച്ചും കൂടി ഉള്ളൂ, എനിക്ക് തോന്നുന്നത് പത്ത് പതിനൊന്ന് കിലോമീറ്ററും കൂടി ഉള്ളൂ മഹാൻ്റെ അടുത്തേക്ക്. ഷേറാബാദ് റോഡിലേക്ക് കടന്നപ്പോൾ റോഡാകെ മോശമാണല്ലോ, നല്ല നല്ല ഗട്ടറുള്ള റോഡായിക്കണേ. ഇതാണ് ഷേറാബാദ് ടൗൺ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബസാറായിട്ട് തോന്നുന്നുണ്ട്. അവിടെ ആളുകൾ ഉച്ച സമയത്ത് ഇങ്ങനെ ഭയങ്കര തിരക്കുണ്ട്. ഒരു സിഗ്നലിൽ നിർത്തി നമ്മൾ. അതൊക്കെ ബസാറാണ് കണ്ടോ, ആ കാണുന്നതൊക്കെ ബസാറാണ്. ഏ റിവർ.
Daryo.
ഇവിടെ ഈ സിഗ്നൽ ഉണ്ടോ, സോളാറിലാണ് വർക്ക് ചെയ്യണത്.
അൽഹംദുലില്ലാ, അബൂ ഈസ മുഹമ്മദ് ബിൻ ഇമാം തുർമുദി എന്നവരുടെ മഹാന്റെ ചാരത്തേക്കുള്ള റോഡിലേക്ക് നമ്മൾ കടന്നു. നമ്മൾ ഏകദേശം അറുപത് കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ നേരെ മഹാനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്. അൽഹംദുലില്ലാ. അങ്ങനെ ആ കവാടം കടന്ന് രണ്ട് കിലോമീറ്ററോളം യാത്ര ചെയ്ത്, ഒന്നര കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് ഇവിടെ ദാ മസാറിൻ്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കാർ നിർത്തി വരുന്നത് ചെറിയൊരു കച്ചവടമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ വലിയ കവാടം കാണാൻ പറ്റും. ഈ ഡ്രൈവർ എൻ്റെ കൂടെ വരുന്നുണ്ട് തോന്നുന്നു. അൽഹംദുലില്ലാ. ഇതാണ് കവാടം. അത്യാവശ്യം വലിയ കവാടമാണ്. മാഷാ അല്ലാ, അത് നോക്ക് എന്ത് ഭംഗിയല്ലേ. രണ്ട് സൈഡിലും പൂക്കളും ചെടികളും എല്ലാം ഉണ്ട്. മഞ്ഞ പൂക്കൾ, വേറെ കളറുള്ള പൂക്കൾ. പിന്നെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ ഒരുപാട് നീളത്തിലുണ്ട് പോകാൻ. ഇത് കണ്ടോ എന്ത് ഭംഗിയുള്ള ചെടികളാണല്ലേ. ഈ പൂക്കളൊക്കെ കണ്ടോ, വേറെ തരം പൂക്കൾ, നമ്മുടെ നാട്ടിൽ കാണാത്ത തരം. അപ്പം നമ്മളിതാ ഇതിൻ്റെ പ്രധാന കവാടത്തിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. അൽഹംദുലില്ലാ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇവിടെ കുറേ ആളുകളൊക്കെ ഉണ്ട്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര മനോഹരമാണ് നോക്ക്, എന്തൊരു ഭംഗിയാ നോക്ക്. ഇവിടെ മുൻഭാഗത്ത് അടച്ചിട്ടിരിക്കുന്ന ഈ സൈഡിൽ ഇതാണോ ഇതാണോ ഒരു ഐഡിയ ഇല്ല. എന്തായാലും പോയി നോക്കാം. ഇവിടെ അടച്ചിരിക്കുകയാണല്ലോ മസാർ. ഇതിനകത്താണ് തോന്നുന്നു. ഒരു പള്ളി മോഡലുണ്ട്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അപ്പം ഇതാണ് മഹാൻ്റെ മസാർ കേട്ടോ. അൽഹംദുലില്ലാ.
അങ്ങനെ ഞാൻ മസാറിൻ്റെ അകത്ത് കയറി. വലിയ മഹാന്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഉസ്ബെക്കിസ്ഥാനിലെ തുർമുദ് എന്ന ഈ പ്രദേശത്ത് ജനിച്ച മഹാൻ ചെറുപ്പത്തിൽ തന്നെ ഹദീസ് വിജ്ഞാനത്തിന് വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. സ്വന്തം നാട്ടിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ടെങ്കിലും അവരുടെ അടുത്തു നിന്നൊക്കെ ഇൽമ നേടിയതിനു ശേഷം അതിൽ പരിമിതപ്പെടാതെ വീണ്ടും യാത്ര തുടർന്നു. ഖുറാസാൻ, ഇറാഖ്, ഹിജാസ് എന്നിവിടങ്ങളിലൊക്കെ ഇൽമ തേടി യാത്ര ചെയ്തു. ആ യാത്രയിൽ ഒരുപാട് പണ്ഡിതന്മാരെ കണ്ടുമുട്ടുകയും അവരിൽ നിന്ന് ഇൽമ സ്വീകരിക്കുകയും ചെയ്തു. Qutaiba bin Saeed, Ishaq bin Rahawayh, Muhammad bin Amr al Balkhi എന്നിങ്ങനെ പോകുന്നു ഒരുപാട് മഹാന്മാർ. ഒരുപാട് പ്രഗത്ഭരിൽ നിന്നും അദ്ദേഹം ഹദീസ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമാം ബുഖാരി ആയിരുന്നു ഈ മഹാന്റെ ഏറ്റവും പ്രഗത്ഭനായ ഉസ്താദ്. ഹദീസ് വിജ്ഞാനത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അതിൽ കൂടുതൽ അറിവ് നേടാനും ഇമാം ബുഖാരി ഈ മഹാനെ സഹായിച്ചു. തൻ്റെ ജാമിഉ തുർമുദിയിൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത അനവധി ഹദീസുകൾ കാണാവുന്നതാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും ഇമാം ബുഖാരി ഇദ്ദേഹത്തെ ഒരു ശിഷ്യനായിട്ടല്ല കണ്ടത്, ഒരു ഗുരുവായിട്ടാണ്. കാരണം ഇമാം ബുഖാരി റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഇല്ലാത്ത രണ്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തത് തുർമുദി ഇമാം റളിയല്ലാഹുവിൻ്റെ അടുത്ത് നിന്നാണ്. അസാധാരണമായ ഓർമ്മശക്തിയും ഗവേഷണ പാടവവും ഉണ്ടായിരുന്നു ഈ മഹാന്. തൻ്റെ അടുത്തില്ലാത്ത ഹദീസുകൾ തേടിപ്പിടിക്കാൻ എന്ത് ത്യാഗവും ചെയ്യാൻ ഈ മഹാൻ റെഡിയായിരുന്നു. ജാമിഅിന് പുറമെ വേറെയും അനവധി ഗ്രന്ഥങ്ങൾ വ്യത്യസ്ത വിഷയങ്ങളിലായി ഈ മഹാൻ രചിച്ചിട്ടുണ്ട്. ഷമായിലു തുർമുദി, അസ്മാ ഉസ് സ്വഹാബ, കിതാബു ഫിൽ ജർഹി വത്തഅദീൽ, കിതാബുൽ ഫി താരീഖ് എന്നിങ്ങനെ പോകുന്നു അതിലെ സുപ്രധാന ഗ്രന്ഥങ്ങളുടെ പേരുകൾ. ഹിജറ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് റജബ് മാസം തുർമുദിയിൽ വെച്ചാണ് ഈ മഹാൻ മരണപ്പെടുന്നത്. എഴുപത് വയസ്സായിരുന്നു ഈ മഹാൻ ആ സമയത്ത്. അള്ളാഹു ഈ മഹാന്റെ പൊരുത്തം നമുക്ക് നൽകട്ടെ. നാളെ ആഖിറത്തിൽ ഈ മഹാനോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ മഹാന്റെ കിതാബുകളിലെ ഇൽമ് നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ഇത് കണ്ടോ, നാനൂറ് മുതൽ നാനൂറ്റി അൻപത് വരെ വർഷം പഴക്കമുണ്ടത്രേ ഈ ഒരു മരത്തിന്. ഇത് കണ്ടോ, അതിൻ്റെ മുകളിലുള്ളതൊക്കെ വെട്ടിയിട്ടാണ് ഇതുവരെ. ഇത് കണ്ടോ, ഇവിടുന്ന് ഇത് വരെ ഉള്ളത് ഭയങ്കര വണ്ണാണ്. അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പിന്നീട് വെട്ടീണ് കുറേ സമയത്ത്. അവിടെ കണ്ടോ, അവിടെയൊക്കെ വെട്ടീണ്. അതായത് വല്ലാതെ വലുതാകാനായിക്കാതെ ഈ അടിഭാഗത്തിൻ്റെ കാര്യം പറയുന്നത് നാനൂറ് മുതൽ നാനൂറ്റി അൻപത് വർഷം വരെ പഴക്കമുള്ളൊരു മരമാണ് ഇത്. യാ അല്ലാ, ഫോട്ടോ എടുക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇസ്മിങ്സ് Okay.
Kamilcan. Sizniki?
Sahad Saad ആ അൽഹംദുലില്ലാ.
Sahiddin. Qayerdan?
ഫോട്ടോ എടുക്കണുണ്ടോ? അൽഹംദുലില്ലാ. ഓക്കെ റഹ്മത്ത്, welcome.
Rahmat.
Photo എടുക്കൽ നമ്മളിങ്ങനെ ശീലമായി വരേണ്ടി വരും. ഇന്ത്യക്കാർ വന്ന അവിടെ സെലിബ്രിറ്റികളായി. ഈ മക്കാമിൻ്റെ അടുത്ത് തന്നെ ഒരു എന്തുണ്ട്, ഇതൊരു പള്ളിയാണ് ഇവിടെ കാണുന്നത്. ഇപ്പം അടച്ചിട്ടിരിക്കുകയാണ്, നിസ്കാരത്തിൻ്റെ സമയമല്ലാത്തത് കൊണ്ടായിരിക്കാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോമ്പൗണ്ടിൽ തന്നെ ഒരു പള്ളിയുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ഖബറുകളുണ്ട്. ഇതൊക്കെ മഹാനുമായി ബന്ധപ്പെട്ട ആളുകൾ, അവിടുത്തെ മുരീദന്മാർ, അവിടുത്തെ ശിഷ്യന്മാർ ഒക്കെ ആയിരിക്കാം ഇൻഷാ അള്ളാഹ്. ഇവിടെ ഒരുപാട് ഖബറുകൾ കാണാനുണ്ട്. ഈ മക്കാമിൻ്റെ അടുത്തായി ഇങ്ങനെ ഒരു മരം കാണുന്നുണ്ട്. ഇതിനൊരു പ്രത്യേകത ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ട് നോക്കാം. നല്ല തണലുണ്ടാക്കും. അങ്ങനെ മൊത്തത്തിലൊരു വൈബായിരിക്കും. ഇതിനകത്ത് ഇങ്ങനെ ഒരു കുളവും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. അപ്പോൾ മനസ്സിലാക്കുക, തെർമിസിൽ വന്നാൽ തെർമിസ് ടൗണിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ ഹക്കീം തുർമുദിയുടെ മക്കാമിലേക്ക്. അവിടേക്ക് നമ്മളിപ്പം പോകുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട്. പക്ഷേ അതിന് മുന്നിലുള്ള ബുഖാരി ഇമാമിൻ്റെ ശിഷ്യനായ തുർമുദി ഇമാം എന്ന് പറയുന്നത്, ഹദീസ് റിപ്പോർട്ട് ചെയ്ത ജമ്മ ചെയ്ത തുർമുദി ഇമാം എന്ന് പറഞ്ഞാൽ തെർമിസിൽ നിന്ന് അറുപത് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ടുള്ള സ്ഥലത്താണ്, ഷെഹറേബാദ് എന്ന ഈ ഒരു സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാകുക, തെറ്റിദ്ധരിക്കേണ്ട. രണ്ട് രണ്ട് ഇമാമികളാണ് ഇവിടെ ഉള്ളത്. നമ്മളെ ഹദീസിൻ്റെ ഇമാമായ ജാമിഉ സഹീഹ് സുനൻ തുർമുദിലി അലി ഈസ മുഹമ്മദ് ബിൻ ഈസ ബിൻ സൗറ എന്ന അറിയപ്പെടുന്ന ഇമാമ് ഇവിടെ തെർമിസിൽ നിന്ന് അറുപത് കിലോമീറ്റർ പുറത്താണ്. ഇവിടെ ഇറങ്ങി വരുന്നിടത്ത് ഖബർസ്ഥാനാണ് കേട്ടോ ഈ കാണുന്നത്. ഇവർ ഈ ഖബറിൻ്റെ അടുത്ത് കണ്ടോ പ്ലാസ്റ്റിക്കിൻ്റെ പൂവ് വെച്ചിട്ടുള്ളത്, സാധാ പൂവല്ല. അതുകൊണ്ട് തന്നെ ഈ ഖബർസ്ഥാന് വരണ്ട് കിടക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മടങ്ങി ഞങ്ങളിപ്പോൾ ദാ ടൗണിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചെത്തി. ഇനി തിരിച്ചു പോകണം. ഇനി ഹക്കീം തുർമുദി എന്നവരുടെ മസാറിലേക്കാണ് പോകുന്നത്. കഴുതപ്പുറത്ത് വരുന്ന ആളൊക്കെ ഉണ്ട്. കഴുതപ്പുറത്ത് കഴുതവണ്ടി എത്രയോ സ്ഥലത്ത് ഇങ്ങനെ പാടങ്ങൾ ഉഴുത് മറിച്ചിട്ടിരിക്കുകയാണ്. അടുത്ത കൃഷിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കാം.
ഒരു ഉസ്ബക്ക് ഭാഷ കുറേ ഭാഷയായിട്ട് കണക്റ്റഡ് ആണ്. ഇത് ലോക്കൽ ഫുഡ് കിട്ടുമോ ഞാൻ ചോദിച്ചാണ്. അപ്പം ഇതുണ്ടോ മഹല്ലി, അതുണ്ടോ ഒരു അറബിൻ്റെ ടച്ചില്ലേ. പിന്നെ അന എന്ന് പറയുന്നുണ്ട്. പിന്നെ ഹിന്ദിയിൽ പറയും പോലെ ഇതർ അങ്ങനെ എന്തോ ഒരു പറയുന്നുണ്ട്. ചിലപ്പോൾ ഇവരെ സംസാരം കേട്ടാൽ ഹിന്ദിയാണോ എന്ന് ഞാൻ തിരിഞ്ഞു നോക്കും. അങ്ങനെ പല ഭാഷകളായി ടച്ച് ഉണ്ട് ഇവരെ ഭാഷ. പിന്നെ റോഡ് സൈഡിൽ ഇഷ്ടംപോലെ കച്ചവടങ്ങൾ പല സ്ഥലത്തായി ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും കണ്ടങ്ങൾ ഒരു ബോർഡുകൾ ഇപ്പം എത്ര അങ്ങാടി കഴിഞ്ഞു പോയിന്നോ, വലിയ ബോർഡുകൾ, ചെറിയ ചെറിയ കടകളിലെ ചെറിയൊരു ബോർഡ് ഉണ്ട് എന്നല്ലാതെ ഫ്ലെക്സ് അങ്ങനെയുള്ള പരസ്യം, സിനിമൻ്റെ പരസ്യം, അങ്ങനത്തെ പരസ്യം ഇതൊന്നുമില്ല. അപ്പം ഈ അടുത്തല്ലേ മുംബൈയിലൊരു ഫ്ലെക്സ് മറിഞ്ഞിട്ട് എത്ര മരിച്ചതൊക്കെ. അങ്ങനെ വലിയ ആചാരഭാഗ സംഗതികളൊന്നും ഇവിടെ അല്ല. അത്രയും വൃത്തിയും ക്ലീനും നീറ്റുമാണ്. ഈ ഇപ്പം ഞങ്ങളിങ്ങനെ പോന്നപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടിരുന്നു, മസോറി ഷെരീഫ് നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ആണുള്ളത്. മസോറി ഷെരീഫ് എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ ഒരു മസാറാണ്, വലിയ പ്രധാനപ്പെട്ട ഒരു മസാറാണ്. അങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു റോഡ് കാണിച്ചാണ്ട് വിട്ടാണ്. അപ്പം നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ആണ്. പക്ഷേ അത് അവർ മസാറിലേക്ക് എത്താനുള്ളതാണ്. അഫ്ഗാനിസ്ഥാൻ ബോർഡറിലേക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പോയാൽ ബോർഡറിലേക്ക് എത്തും. ബോർഡർ കഴിഞ്ഞ് പിന്നെ മസാർ ഷെരീഫിലേക്ക് ഇവിടുന്ന് നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ്. അപ്പോൾ അത്രയും അടുത്താണ് അവിടെ അഫ്ഗാനും ഒക്കെ ഉള്ളത്. ഡ്രൈവർക്ക് എത്ര കുട്ടികളുണ്ട് ചോദിച്ചു നോക്കുക. How many childrens you have? How many childrens you have?
To'rtta.
നാല്. ഓ Four.
Ha. One, two, three, punch, ha?
Panch.
Punch.
No <laughs> no no, one two three four.
Punch, punch. Ha, three, four.
ആ ആ പാഞ്ച് എന്നാ പറയണേ.
Да? Three, four.
One two three four.
Ha, four.
Okay okay four.
Three, four. Okay.
You have four. Boy girl? Full boy. എന്താണ് ബോയ്ക്ക് എന്താ പറയാ?
Ha.
Boy യിഗിറ്റ്.
Ha, yigit.
One two three four യിഗിറ്റ്.
Yigit, ha.
Oh super. പെൺകുട്ടി ഇല്ല, ഉള്ള ആൺകുട്ടികളാ.
Boy, no.
Girl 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 no എന്നാ പറയണേ.
Girl, no.
ആ കിഡ്സ്.
Kids yok.
ആ കിഡ്സ് Yoke പറഞ്ഞാൽ പെൺകുട്ടികളില്ല.
No, no.
പെൺകുട്ടിക്ക് കിസ് എന്നാ പറയാ കേട്ടോ, കിസ്. ആൺകുട്ടിക്ക് യിഗിറ്റ്, യിഗിറ്റ്.
Boy,
ഫോർ യിഗിറ്റ്. Kids no, kids no.
no. No.
Okay. എത്ര കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് ചോദിച്ചു നോക്കാം. How many years have been after marriage? എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ചോദിക്കണേ. കണക്കൂട്ടി നോക്കുക, കിട്ടണില്ലേ?
One,
ആ ടെൻ. ഓ പതിനാല് കൊല്ലം.
four.
Okay okay, നോക്കി നോക്കുക. പതിനാലായി കാരണം പറഞ്ഞിട്ടുണ്ടോ? കാൽക്കുലേറ്ററിൽ കാണിച്ചു കൊടുക്കുക. പതിനാല്.
Да.
Yeah okay Okay.
Okay, okay.
പതിനാല് കൊല്ലമായി, നാല് കുട്ടികളുണ്ട്, നാലാം കുട്ടികൾ.
Ha.
Super super.
ഹക്കീം അൽ തിർമിസി എന്ന ബോർഡ് കാണുന്നുണ്ട് കേട്ടോ.
Да.
Hakeem al Tirmizi.
Да.
Okay okay okay.
Okay, okay.
നമുക്കിനി ഇവിടെ സിയാറത്തിന് കയറണം. ഇവിടെ മറ്റൊരു മഹാനും കൂടിയുണ്ട്. ഈ രണ്ട് മഹാന്മാരാണ് തുർമുദി എന്ന തെർമിസ് എന്ന നാട്ടിലേക്ക് ചേർത്തിട്ട് തുർമുദി എന്ന് അറിയപ്പെടുന്ന ആ മഹാന്മാർ. അപ്പം രണ്ടാമത്തെ മഹാൻ്റെ അടുത്തേക്കാണ് നമ്മളിപ്പം ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കയറുന്നത്. ഇവിടെയും വലിയ ഒരു കവാടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടുത്തെ ഗവൺമെൻറ് മുഹമ്മദ് ഹക്കീം അൽ തിർമിസി എന്ന് എഴുതിയിട്ടുണ്ട്. ഇനിയും കുറച്ചാണ്ട് പോയിട്ടായിരിക്കും മിക്കവാറും മക്കാം ഉണ്ടാവുക. നമ്മൾ നേരത്തെ പോയ മക്കാമിൽ അങ്ങനെ തന്നെ ഗേറ്റ് കടന്ന് കുറച്ച് അപ്പുറത്തിട്ടാണ് മക്കാം.
Afghanistan, Amu Daryo.
ഓ ആ ഓക്കെ, ഇതാണ് അവിടെ കാണുന്ന റിവർ ഉണ്ടല്ലോ, അതാണ് റിവർ.
Amu Daryo.
അതിനപ്പുറത്ത് അഫ്ഗാനിസ്ഥാനാണ്.
Oh, Afghanistan.
Okay okay, ഞാനതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ മക്കാമിൻ്റെ അടുത്ത് നിന്ന് റിവർ കാണുന്നു, അതിനപ്പുറത്ത് അഫ്ഗാനിസ്ഥാനാണെന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നോക്കി റോഡിൻ്റെ ഒരു ഭംഗി നോക്ക്, രണ്ട് സൈഡിലും മരങ്ങളും തണലും റോഡ് സൈഡിൽ വഴികളൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാണല്ലേ. ഈ മക്കാമിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. മാഷാ അല്ലാ. ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കണ കേട്ടെ, നിങ്ങൾ ആരോടാണ് ഈ സംസാരിക്കുന്നത്, ഫാമിലിക്കാണോ എന്നൊക്കെ ചോദിക്കണ്ടേ ഇയാൾ. ഇപ്പം യൂട്യൂബിനാണ് പറഞ്ഞപ്പം ഓക്കെ. ആ കവാടം കഴിഞ്ഞ് വേറൊരു കവാടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടോ നമ്മൾ. ഇഷ്ടംപോലെ കവാടങ്ങളാണല്ലോ. ഇത് വലിയൊരു കവാടാണ്, സൂപ്പറായിട്ടുണ്ട്. ഇത് അടുത്തൊരു കവാടം കേട്ടോ. അത് മൂന്നാമത്തെ കവാടാണ്. എത്രങ്ങാനും കവാടല്ലേ. ഇവിടെ നിർത്തേണ്ടി വരും തോന്നണില്ലേ. യാ, അവിടെ പാർക്കിംഗ് ആണ്. പാർക്കിങ്ങിൽ കയറിയിട്ട് വണ്ടി നിർത്തിയിട്ട് പോവാം. പൂവൊക്കെ കൊണ്ടുപോകണാണ്. എൻട്രൻസ്.
Na.
Okay, ഇവർക്ക് ഇന്ത്യക്കാരെ കണ്ടാൽ പെട്ടെന്ന് അറിയും തോന്നണില്ലേ. ഹിന്ദുസ്ഥാൻ. അവിടെ വേറെ ഒരാളുണ്ട്, അയാളെ കണ്ടപ്പോൾ തന്നെ അയാൾ ഹിന്ദുസ്ഥാനാണ്. ഇതൊക്കെ ഉസ്ബക്കിലുള്ള പുസ്തകമാണ്. പക്ഷെ നമുക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം. ഓഫ്, ഹിന്ദുസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാനോ. അപ്പം ഈ കവാടം കടന്ന് അകത്ത് കയറണോ. അൽഹംദുലില്ലാ, ഇവിടെ ഒരു കൗണ്ടറുണ്ട്. ഇവിടെ ഉണ്ടോ ക്ലീനിങ്, വൃത്തിയാക്കൽ, പുല്ല് വെട്ടൽ എല്ലാം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പൂക്കളൊക്കെ നടന്നു കേട്ടോ. ഇവിടെ ഫുള്ള് പണിയാണ്, തകൃതിയായ പണി. വാ, ഏയ് എല്ലാവർക്കും ഹിന്ദുസ്ഥാനാണെന്ന് പെട്ടെന്ന് മനസ്സിലാവണ്ടല്ലോ. ഇവിടെ മസാറിൻ്റെ അടുത്തേക്ക് പോകുന്നിടത്ത് ഒരു മ്യൂസിയം ഉണ്ട്. തെർമസിൻ്റെയും ഹെറിറ്റേജ് ഓഫ് തെർമസിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട്. അത് ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് മസാറിൻ്റെ അടുത്തേക്ക് പോവാം. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇവിടെ ആരും ഇല്ല തോന്നണേ. ഏതായാലും ഇപ്പം അകത്ത് കയറി കാണും. പണ്ടൊക്കെ എടുത്തിട്ടുണ്ടാവും, ഇപ്പം ഉണ്ടാവില്ലായിരിക്കും. ഇപ്പം ടിക്കറ്റ് എടുത്ത് പോയിട്ടുണ്ടാവും. അപ്പം മ്യൂസിയത്തിനകത്ത് കയറുമ്പോൾ കാണുന്ന കാഴ്ച വലിയ വിപുലമായ മ്യൂസിയമൊന്നുമില്ല. കുറേ കല്ലുകളും പഴയ നമ്മൾ നേരത്തെ കണ്ട പോലെയുള്ള ജഗ്ഗുകളും ജാറുകളും സെറാമിക്കിൻ്റെ സാധനങ്ങളും ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഒരു ഖുർആനുണ്ട്. ഈ ഖുർആനിൻ്റെ പ്രത്യേകത പ്രത്യേകത എന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഒരു ഖുർആനാണെന്ന് പറഞ്ഞു വെച്ചതാണ്. പ്രത്യേകത ഒന്നും കാണുന്നില്ല. പിന്നെ ഇവിടെ ജാറുകൾ, മണ്ണിൻ്റെയും സെറാമിക്കിൻ്റെയും ജാറുകൾ. പിന്നെ ഇവിടെ പഴയ പാത്രങ്ങളൊക്കെ ഷോക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കോയിന്, അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. അതുകൊണ്ടായിരിക്കും ടിക്കറ്റൊന്നും ഇല്ലാത്ത. അവിടെ ഒരു തോക്കും വാളൊക്കെ ഉണ്ട്. അതും കൂടി കണ്ടിട്ട് നമുക്ക് സിയാറത്ത് ചെയ്യാൻ പോവാം. ഇതൊരു പഴയ തോക്കാണ്, ഒരു വാളാണ്. That's all. ഇതിനപ്പുറത്തേക്കൊന്നും കാണുന്നില്ല. അസ്സലാമു അലൈക്കും.
ഇവിടെ രണ്ട് ഒട്ടകത്തിനെ ഉണ്ടാക്കാൻ കരുതിനോല്, പക്ഷെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഒട്ടകം കഴിക്കണോ? ഇവിടെ ചെടി പറിച്ചെടുക്കാണല്ലോ ഇവിടെ നിന്ന്, വേറെ കുഴിച്ചിടാനാ. ദാ യാ മാഷാ അല്ലാ, അൽ ഹക്കീം അത്തർമസി മുസോളിയം ഇവിടെ കാണുന്നത്. ഷോ, അവർക്ക് ഫോട്ടോ എടുക്കണത്രേ. ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾ ആണുങ്ങളില്ല, എല്ലാവർക്കും ഫോട്ടോ എടുക്കുക. എന്തോ ഒരു അത്ഭുതത്തോടു കൂടി നോക്കുക കേട്ടോ. നമ്മളെ മുഖത്തൊക്കെ ഹിന്ദുസ്ഥാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുന്നു. ഇതിനോട് ചോദിച്ചോക്കട്ടെ എന്താണ് വലൈക്കും അസ്സലാം ഹിന്ദുസ്ഥാനിന് ഇത്ര പ്രത്യേകത ചോദിച്ചു. അപ്പോൾ നമ്മളവിടെ മസാറിൻ്റെ തൊട്ടടുത്തെത്താനായി മാഷാ അല്ലാ. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കയറുകയാണ്. ഇവിടെ ബോർഡർ സോൺ ആയതുകൊണ്ട് കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്. അൽഹംദുലില്ലാ. അപ്പം നമ്മൾ മക്കാമിൻ്റെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ. ഇതാണ് ഖബർ.
അള്ളാഹു ഈ മഹാന്റെ പൊരുത്തം നമുക്ക് നൽകട്ടെ. ഇവരോടൊപ്പവും മുത്തുനബിയോടൊപ്പവും ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ്, ഒരുപാട് മഹാന്മാരുമായി ബന്ധമുള്ള മഹാനാണ്. അള്ളാഹു ഇവരുടെയൊക്കെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
ഇവർ നമ്മളെ പഞ്ചാബിലെ സർഹിന്ദിലെ മഹാനുമായുള്ള ബന്ധമുള്ള ആളാണ്. അവരുടെ ഔലാദിൽ പെട്ടതാണ്.
Hindistonda, Sarhindida yashashgan. O'n sakkizinchi asrga bu yerga kelganlar. Hozirgacha biz shajaramizni saqlab kelamiz.
ഇത് കണ്ടോ, അവർ സർഹിന്ദിയിലുള്ള മഹാൻ്റെ മുഹമ്മദ് എന്ന പേരിൽ ഉള്ള മഹാൻ, അവരുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇവർ എന്നാണ് പറയുന്നത്.
Biz qizlarimizni xizmatini qiladigan bizga berdik. Siz uyingizga kelib bir arabchalarni chaqirsangiz, shunday xizmat qilib berasizda.
ഏതായാലും ചുരുക്കി പറഞ്ഞാൽ. okay ഹബീബി, ദുആ ഇൻഷാ അല്ലാ.
Duo.
ഇതിനകത്തൊരു ഗുഹയുണ്ട്. അപ്പം നമ്മളിതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോവാണ്. ഒരു മലൻ്റെ ഉള്ളിലാണ്, പാറൻ്റെ ഉള്ളിലാണ് ഇതുള്ളത്. നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ. ഇവിടെ ഈ മഹാൻ്റെ ചില്ലായിരുന്നു, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന നിസ്കരിച്ചിരുന്ന സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അൽഹംദുലില്ലാ, അവിടെ കണ്ട് നേരെ തിരിച്ചു പോവാം. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ് ചില്ല ഹോനാന്ന്. അപ്പോൾ അൽഹംദുലില്ലാ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇനി നേരെ റൂമിലേക്ക് പോവാണ്. നല്ല വിശപ്പുണ്ട്. റൂമിലെത്തിയിട്ട് സൈഡിൽ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇവിടുത്തെ വലിയൊരു പള്ളിയാണ് കേട്ടോ ഇത്. നമ്മൾ നേരത്തെ പോയപ്പോൾ കണ്ട പള്ളിയാണ്. ഇമാം തെർമിസി മൽക്കറോ ഇമിലി എന്താ പറഞ്ഞിട്ട് മർക്കസി എന്നുള്ള, മർക്കസി എന്നുള്ളത് ഇതിൻ്റെ അർത്ഥം ഇവിടെ സെൻറ്റർ എന്നാണ്. നമ്മൾ അറബിയിലുള്ള അർത്ഥം തന്നെയാണ് ഇവിടെ മർക്കസ് എന്നുള്ളതിനർത്ഥം. അതുപോലെ തന്നെ ഈ എല്ലാ ഓഫീസിൻ്റെയും സെൻറ്ററിന് മർക്കസ് എന്നാണ് പറയാം. പല ബോർഡിലും മർക്കസ് മർക്കസ് എന്ന് കാണുന്നുണ്ട്. അതിനർത്ഥം സെൻറ്റർ തന്നെയാണ്. അറബിയിലുള്ള പോലെ തന്നെയാണ് ഇവിടെ ചില വാക്കിനുള്ള അർത്ഥം കാണുന്നത്. ഇതാണിപ്പം തെർമിസിൻ്റെ സെൻട്രൽ ബസാർ എന്ന് പറയുന്ന ഒരു സ്ഥലം കേട്ടോ. ഇതിപ്പോൾ അത്ര വലിയ തിരക്കൊന്നുമില്ല. അപ്പം അത്ര ഏകദേശം അത്ര ഒരു തിരക്കുള്ള നാടായിട്ടാണ് ഇതിനെ കാണാൻ പറ്റുള്ളൂ.
Ha. Ha, Termiz shahar dehqon bozor.
ബുഖാറനിലേക്കാളും ചെറുതാണ്. Okay, അവിടെ എഴുതിയണത് അദ്ദേഹം പറഞ്ഞു തരാണ് ഓരോന്ന് ഇങ്ങനെ.
Ha. Kiyim bozor.
ഓ, ഡ്രസ്സിൻ്റെ ഡ്രസ്സിൻ്റെ ബസാറ്. ഓക്കെ, സോ അങ്ങനെ സിയാറത്തെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി. ഇവിടെ അടച്ചല്ലോ. ഓക്കെ ഓക്കെ, ഗേറ്റ് അടച്ചിരുന്നു. ഇപ്പോൾ റൂമിലെത്തി. ഇവിടെ എന്താ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചാണല്ലോ. രണ്ട് പ്രധാനപ്പെട്ട മഹാന്മാരെ സിയാറത്ത് ചെയ്തൊരു സന്തോഷമുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.